ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ Honda Unicorn വണ്ടി BS6 മോഡലാണ്. നമ്മളത് വർക്ക് ചെയ്യുന്നുണ്ട്, സർവീസ് വർക്കായിട്ട് ചെയ്യുന്നത്, ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ ജനറൽ സർവീസ്, എഞ്ചിൻ ഓയിൽ മാറ്റുക, അതുപോലെ ഫോർക്ക് ഓയിൽ ലീക്കിൻ്റെ ഒരു കംപ്ലയിൻറ്റ് പണ്ടുണ്ട്. ഇതൊക്കെയാണ് കസ്റ്റമർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ജനറൽ സർവീസിന് വേണ്ടി അയച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലെ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. നിലവിൽ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ബാക്കിലെ ബ്രേക്സ് നമുക്കത് മാറ്റാറായിട്ടുണ്ട് കേട്ടോ. മാക്സിമം ഉപയോഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കിലെ ബ്രേക്സും മാറ്റാറായിട്ടുണ്ട്. അതുപോലെ ചെയിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ചെയിനൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം ചെറിയ ലൂസൊക്കെ ഉണ്ട്. അപ്പോൾ ചെയിനൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ നമ്മൾ അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ നമുക്കതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റാറായിട്ടുണ്ട്. അപ്പോൾ എഞ്ചിൻ ഓയിൽ മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്നത് 2023 മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല, സെൽഫിന് വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. എന്നാലും അതിൻ്റെ ബാറ്ററിക്ക് വേറെ കംപ്ലൈൻറ്റ് ഉണ്ടോയെന്ന് കൂടി നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ 11.6789 ആ റേഞ്ച് വോൾട്ട് കാണിക്കുന്നുണ്ട്. 12 വരെ എത്തുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ബാറ്ററി ഉണ്ടോ 6 വരെ വോൾട്ട് 6 വരെ താഴ്ന്നു പോകുന്നുണ്ട്. ഒരു 8-ന് താഴോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുക. ഇത് ഒരു 6 വരെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ എത്രയും പെട്ടെന്ന് സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റ് കാണിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ബാറ്ററി ഒന്ന് മാറ്റിയിടുക. ഇപ്പോൾ നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ലെങ്കിലും സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് ഏത് രീതിയിൽ വേണമെങ്കിലും കാണിക്കാം. നമ്മൾ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് എടുക്കുമ്പോൾ ചെറിയൊരു ഇത് കാണിച്ചിരുന്നു, ടൈം ലാഗ് കാണിച്ചിരുന്നു മറ്റേ ബാറ്ററിക്ക്. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ബാറ്ററി 6 വരെ വോൾട്ട് എത്തുന്നുണ്ട്. അപ്പോൾ ബാറ്ററി നോക്കിയിട്ടൊന്ന് മാറ്റിക്കളയുന്നതായിരിക്കും നല്ലത്. പിന്നെ അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ഡിസ്ക് പാഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. നിലവിൽ ഡിസ്ക് പാഡൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. അതിൻ്റെ ഈ രണ്ട് ബൂട്ട് സെറ്റ് ഒന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ആക്കണം. പിന്നെ നമ്മളതിൻ്റെ ഫോർക്ക് ഓയിൽ ലീക്കിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞായിരുന്നു. ഫോർക്ക് ഓയിൽ ലീക്ക് ഈ ഒരു സൈഡാണ്, ലെഫ്റ്റ് സൈഡാണ് കുറച്ച് ലീക്ക് കൂടുതലായി കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യുമ്പോൾ രണ്ടും ഫോർക്കും ഒരുമിച്ച് വേണം, രണ്ടിലും ഫോർക്ക് ഓയിലും ഫോർക്ക് ഓയിൽ സീലും മാറ്റിയിട്ട് വേണം റീസെറ്റ് ആക്കാൻ. ഇപ്പം നിലവിൽ നമ്മൾ പുറമേന്ന് നോക്കുമ്പോൾ അതിൻ്റെ ട്യൂബിന് വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. അതിൻ്റെ ഫോർക്ക് പൈപ്പിന് സ്ക്രാച്ച് ഒന്നും പുറമേന്ന് നോക്കുമ്പോൾ കാണിക്കുന്നില്ല. ചിലപ്പോൾ അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വർക്ക് ചെയ്യണ കുറച്ച് കൂടുതൽ ഭാഗം വർക്കിംഗ് വരും. അപ്പോൾ വർക്ക് ചെയ്യണ ആ ഭാഗത്തെങ്ങാനും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ, ട്യൂബിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അപ്പോൾ അതും കൂടി മാറ്റാൻ കരുതിയിട്ട് വേണം നമ്മൾ ആ ഫോർക്ക് പൈപ്പ് ഇത് ഫോർക്ക് അഴിച്ച് ചെയ്യാം കേട്ടോ. അങ്ങനെ അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതേപോലെ തന്നെ റീസെറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അതും കൂടി ചെയ്യാൻ തരത്തിൽ വേണം നമ്മളത് അഴിച്ച് ചെയ്യാൻ. ഏകദേശം നമുക്ക് ഫോർക്ക് ഓയിൽ ചെയ്യും, ഫോർക്ക് മാറ്റാൻ മാത്രം നമുക്കൊരു 1000 രൂപയുടെ അടുത്ത് ചിലവുണ്ട്, 1200 അടുത്ത് ചിലവുണ്ട്. പൈപ്പിന് സെപ്പറേറ്റ് വേറെ കാശ് 1150 അങ്ങനത്തെ പൈപ്പിന് മാത്രം വരുന്നുണ്ട്. അതൊന്ന് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി.
പിന്നെ അതിൻ്റെ പ്ലഗിൻ്റെ ഭാഗമൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. പ്ലഗും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. പ്ലഗ് നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ ഒരു പോയിന്റ് വർക്ക് ചെയ്യുന്നത്, അപ്പോൾ അത് ബൾബിൻ്റെയാണ്. അപ്പോൾ ആ ബൾബും കൂടി ഒന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. പിന്നെ ഓടിച്ച് നോക്കിയിട്ട് വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ നിലവിൽ നമുക്ക് മാറ്റേണ്ട പാർട്സ് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിലെ ബ്രേക്ക് ഷൂ, എഞ്ചിൻ ഓയിൽ, പിന്നെ അതുപോലെ ഫോർക്കിൻ്റെ കംപ്ലൈൻ്റാണ് പറഞ്ഞത്. പിന്നെ അതുപോലെ ഹെഡ്ലൈറ്റ് ബൾബ്, പിന്നെ ബാറ്ററിക്ക് ഒരു കംപ്ലൈൻറ്റ് കാണിക്കുന്നില്ല. അപ്പോൾ ബാറ്ററിയുടെ കേസ് എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തുന്നില്ല. ബാറ്ററി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി. ബാക്കി ഫോർക്കിൻ്റെ എഞ്ചിൻ ഓയിൽ, ബാക്കിലെ ബ്രേക്ക് ഷൂ അടക്കമുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം. ഫോർക്ക് ട്യൂബിൻ്റെ അത് അയച്ചു കഴിഞ്ഞാലാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ ഫോർക്ക് ട്യൂബ് കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നുള്ളത്. അത് നോക്കിയിട്ട് പറയാം. ഓക്കെ, അപ്പോൾ അത് ഏത് രീതിയിലാണ് ചെയ്യുന്നതെന്ന് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഓക്കെ.
ഇത് Mass Motors മഞ്ഞപ്രയിൽ നിന്നാണ്. നമ്മുടെ യൂണിക്കോൺ ജനറൽ സർവീസിനായിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് ഫോർക്ക് ഓയിൽ ലീക്കിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഫ്രണ്ട് ഭാഗം ഒന്ന് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഓയിൽ സീലൊക്കെ വരുന്നത്. അപ്പോൾ അത് മാറ്റി സെറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ കംപ്ലൈൻ്റ് ഉള്ളത് ഈ പൈപ്പാണ് കേട്ടോ. നമ്മൾ ആ മാർക്ക് ചെയ്ത ഭാഗത്ത് വരെ ഡോട്ട് പോലെ വന്നിട്ടുണ്ട്. അത് രണ്ട് പൈപ്പുമേ ഉണ്ട്. അപ്പോൾ നമുക്കത് മാറ്റി സെറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. മാറ്റി സെറ്റ് ചെയ്യുകയാണെങ്കിൽ പിന്നെ ആ ഭാഗത്തേക്ക് ചിന്തിക്കേണ്ട. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇടയ്ക്ക് ചിലപ്പോൾ വീണ്ടും ലീക്ക് വന്നാൽ വീണ്ടും അയക്കേണ്ടി വരും. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് പറയുകയാണെങ്കിൽ അതിൻ്റെ എസ്റ്റിമേറ്റ് നമ്മൾ ആദ്യം തന്നിട്ടില്ല. ഫോർക്ക് പൈപ്പും കൂടിയുള്ള എസ്റ്റിമേറ്റ് തരാം. എന്നിട്ടൊന്ന് നോക്കിയിട്ട് വാട്സപ്പിൽ റിപ്ലൈ ചെയ്താ കേട്ടോ.